ഇന്ന് നമ്മളില്ലേ അക്വേറിയം ക്ലീൻ ആക്കലും ഫിഷ് പിടിക്കലുമാണ്. ഇതാണ് നമ്മളെ ഫിഷ് ടാങ്ക്. അതിൽ നമ്മൾ വെള്ളം നിറയ്ക്കാൻ പോവാ. ഇത് അത് അതാ ഞാൻ തൊട്ട് കാട്ടിട്ടോ. ഇത്
ഇനി ഞാൻ തൊട്ട് തൊട്ട് തൊട്ട്
എനിക്ക് എന്തൊരു ധൈര്യടി. അച്ഛനെത്തൂല.
തൊട്ട് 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 തൊട്ട്. നീ അയച്ച ദിവസം പിടിച്ചോ, ഞാൻ ഇവിടുത്തെ സഞ്ചി ചെയ്യാം.
ആ എന്റെ കണ്ണിലേക്ക്
അത് ചാടിപ്പോയി ചാടിപ്പോയി
പോയി പോയി.
എന്റെ കയ്യിൽ വെള്ളമില്ല, ആയി പോയി. അതിന്റെ കയ്യിലേക്ക് വെള്ളം വെച്ചപ്പോഴത്തേക്കും പോയി പോയി. ഞാൻ വെള്ളമൊക്കെ
തൊട്ട് വാ മീനേ വാ. കുറച്ച് അയിലത്തി പിടിച്ചേക്ക്.
അയറ്റ് പിടിച്ചേ. അയിലേക്കിടെ വെള്ളം കഴി ചത്തു. ഇപ്പൊ എനിക്കൊരു മീനെ കിട്ടിയില്ലേ? അതിനുള്ള മീനെ പിടിക്കാൻ നോക്കിയ ഇങ്ങോട്ട് കയറ്റി വെച്ചേ.
ഇതാണ് നോക്ക്.
എടി ആ വെള്ളം കൊടുത്തേ. ചത്തോ ചത്തോ
അതല്ല മീനെ പിടിക്കട്ടെ. ഇവിടെ കൊറേ മീനുണ്ട്.
ഇതാ.
ഐഫീൻ പിടിക്കും. ചെറിയ മീനുകളൊക്കെ ഉണ്ട്.
അപ്പൊ ഇതാണ് നമ്മൾ വീടിനെ. ഞാൻ ഇനി അടക്കേ, ഞാൻ അപ്പഴേക്കും വേറെ മീനെ പിടിക്കാം.
ഇനി നമ്മള് ഇതിന് തീറ്റ കൊടുക്കാൻ പോവാണ്.
ഓക്കെ വാ, മതി മതി, ഏ മതി കൊടുക്കാം.
ഓക്കെ, ചക്കരേ.
ഐശോ കയ്യാട്ട്, ഞാൻ എനിക്ക് ഇതിനെ തരാം. വെള്ളം വെള്ളം ഇങ്ങനെ എടുത്തു കൊടുക്കണേ. അപ്പോഴേക്ക് ഞാൻ വേറെ മീനെ പിടിച്ച്
എന്റെ മേലോടെ ചാടി ഓടിപ്പോയി.
ചാടി. ഞാൻ ഇന്ന് ഇങ്ങനെ പിടിച്ച് വലിച്ചേ. അപ്പോഴേക്കും വേറെ ഒന്നിനെ പിടിച്ചു തരാ. ദാ
അതിലേക്കിട്. ഇനി അടുത്തതിൽ നമ്മള് ഈ ഇതിനും കൊടുത്ത് അതിലും കൊടുക്കുകയാണ്. ചാടി പോയി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.